Hello friends, welcome back to Arjun's Travel Diaries. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം നാഗമ്പടത്തുള്ള നെഹ്റു സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഡൈഹാർഡ് ക്രിക്കറ്റ് ഫാൻസിന് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. അതായത് ഈ രഞ്ജി ട്രോഫി പോലുള്ള ആഭ്യന്തര മത്സരങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ക്രിക്കറ്റ് ഫാൻസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ആഭ്യന്തര സീസണിൽ ഇത്തവണ കേരളത്തിന് വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൊരു സീസണായിരുന്നു. അതായത് നമ്മുടെ കേരള ടീം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലെത്തുകയും അതുപോലെ ഫസ്റ്റ് ഇന്നിങ്സിന്റെ ലീഡിൽ വിദർഭ ഫൈനലിൽ കപ്പടിച്ചെങ്കിലും കേരളത്തിന് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഏഹ്, മടങ്ങി വരാൻ സാധിച്ചു. കാരണം അവർ സമനില പിടിക്കുകയുണ്ടായി. അപ്പൊ ഈ രഞ്ജി ട്രോഫിയും നമ്മുടെ ഈ കോട്ടയം നാഗമ്പടം സ്റ്റേഡിയവും തമ്മിലൊരു ബന്ധമുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാഗമ്പടത്തുള്ള നെഹ്റു സ്റ്റേഡിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില്, അതായത് അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് ഒരു രഞ്ജി ട്രോഫി മത്സരം നടന്നു. അന്ന് കേരളവും അതുപോലെ തന്നെ മൈസൂരും തമ്മിലായിരുന്നു ആ മത്സരം നടന്നിരുന്നത്. മൈസൂര് ഇന്നിങ്സിനും നൂറ് റൺസിനും ആ മത്സരം ജയിച്ചു. എന്നാലും നമ്മുടെ കുറെ ഇന്ത്യൻ പ്ലേയേഴ്സ് ഒക്കെ അന്ന് ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഗുണ്ടപ്പ വിശ്വനാഥ്, അതുപോലെ തന്നെ സയ്യിദ് കീർമാണി, ബ്രിജേഷ് പട്ടേൽ തുടങ്ങിയ പ്ലേയേഴ്സ് ഒക്കെ അന്ന് ഈ കാണുന്ന നാഗമ്പടം സ്റ്റേഡിയത്തിൽ കളിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഈ നാഗമ്പടം സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ട് നടന്ന രഞ്ജി ട്രോഫി മാച്ച്. ആദ്യമായിട്ട് നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിൽ ഗുണ്ടപ്പ വിശ്വനാഥ് ഇവിടെ ഒരു സെഞ്ചുറി നേടുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് നാഗമ്പടം സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ട് ഒരു രഞ്ജി ട്രോഫി മത്സരത്തിൽ ഒരു പ്ലെയർ നേടിയ സെഞ്ചുറി. ഗുണ്ടപ്പ വിശ്വനാഥ് അന്ന് അടിച്ച നൂറ്റിയഞ്ച് റൺസ് ആയിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി എട്ട് സീസണിലെ രണ്ട് മാച്ചുകളാണ് ഈ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നത്. അതിൽ ആദ്യ മത്സരം കേരളവും ആന്ധ്രയും തമ്മിലായിരുന്നു. മത്സരം സമനിലയായി. ഒന്നാം ഇന്നിങ്സിലെ തകർച്ചയ്ക്ക് ശേഷം കേരളം സെക്കൻഡ് ഇന്നിങ്സിൽ ശക്തമായിട്ട് തിരിച്ചു വന്നിട്ടാണ് ഏഹ് സമനില നേടിയത്. ആ മത്സരത്തിൽ രണ്ട് സെഞ്ചുറികളാണ് ഉണ്ടായത്. അതായത് ആന്ധ്രയ്ക്ക് വേണ്ടിയിട്ട് റഹ്മാനും കേരളത്തിന് വേണ്ടിയിട്ട് നാരായണൻകുട്ടി എന്ന് പറയുന്ന പ്ലെയറും സെഞ്ചുറി നേടിയിരുന്നു. പിന്നീട് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഓപ്പണറായിട്ട് മാറിയ സദഗോപൻ രമേശ് എന്ന് പറയുന്ന പ്ലെയർ, അദ്ദേഹം അന്ന് കേരളത്തിന് വേണ്ടിയിട്ട് ഇവിടെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൺപത്തി എട്ട് സീസണിലെ രണ്ടാമത്തെ മത്സരം നടന്നത് ഏഹ് കേരളവും ഹൈദരാബാദും തമ്മിലായിരുന്നു. അന്ന് ഏഹ് ഹൈദരാബാദാണ് ഏഹ് ജയിച്ചത്. അന്ന് ഇതുപോലെ തന്നെ ഏഹ് കുറെ ഇന്ത്യൻ പ്ലേയേഴ്സ് ഒക്കെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ സെഞ്ചുറികളൊന്നും ഇവിടെ ആരും നേടിയിരുന്നില്ല. പക്ഷെ കേരളത്തിന് ഏഹ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എൺപത്തെട്ടിലെ രണ്ടാമത്തെ മത്സരത്തിൽ. ആ വർഷം രണ്ട് മത്സരങ്ങളാണ് ഏഹ് ഈ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നിരുന്നത്. കേരളവും ആന്ധ്രയും തമ്മിൽ, അതുപോലെ തന്നെ കേരളവും ഏഹ് ഹൈദരാബാദും തമ്മിൽ. അവസാനമായിട്ട് ഇവിടെ രഞ്ജി ട്രോഫി മത്സരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അന്ന് കേരളവും ഹൈദരാബാദും തമ്മിലായിരുന്നു തൊണ്ണൂറ്റി മൂന്നിലെ ആദ്യത്തെ മത്സരം ഇവിടെ നടന്നത്. അന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസം, അതായത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇതിഹാസമായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന വി വി എസ് ലക്ഷ്മൺ, അദ്ദേഹം ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഫസ്റ്റ് ഇന്നിങ്സിൽ ഇരുപത്തൊന്ന് റൺസും അതേപോലെ സെക്കൻഡ് സെക്കൻഡ് ഇന്നിങ്സിലെ എഴുപത്തഞ്ച് റൺസും ഒക്കെ നേടി. അന്ന് ഏഹ്, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ അദ്ദേഹം സ്ക്വാഡിലുണ്ടായിരുന്നു, ഹൈദരാബാദിന്റെ സ്ക്വാഡിലുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ കളിക്കാൻ വേണ്ടി സാധിച്ചില്ല. പകരം അർഷദ് ആയൂബ് എന്ന് പറയുന്ന ആളായിരുന്നു ഇവിടെ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹവും പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്ലെയറായിട്ട് മാറിയ ഒരാളായിരുന്നു. അന്ന് വി വി എസ് ലക്ഷ്മണനെ കൂടാണ്ട് നമ്മുടെ ഇന്ന് I P എല്ലും അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാച്ചിലൊക്കെ അമ്പയറായിട്ടുള്ള കെ അനന്തപത്മനാഭൻ, അദ്ദേഹം കേരളത്തിന്റെ ഒരു ലെജൻഡറി പ്ലെയർ തന്നെയായിരുന്നു. കെ അനന്തപത്മനാഭൻ ഇവിടെ ഫസ്റ്റ് ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റും അതേപോലെ തന്നെ സെക്കൻഡ് ഇന്നിങ്സിൽ നാല് വിക്കറ്റും ടോട്ടൽ ഒമ്പത് വിക്കറ്റുകൾ അന്ന് ഈ നാഗമ്പടം സ്റ്റേഡിയത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് സീസണിൽ നാഗമ്പടം സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യത്തെ മത്സരം.
V V S ലക്ഷ്മണനെ കൂടാണ്ട് അന്നത്തെ ഇന്ത്യയുടെ സ്റ്റാർ ബോളറായിട്ടുണ്ടായിരുന്ന വെങ്കിടാപതി രാജു, അദ്ദേഹവും അന്ന് ഇവിടെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രണ്ട് ഇന്നിങ്സിലുമായിട്ട് അന്ന് പത്ത് വിക്കറ്റുകളും നമ്മുടെ കോട്ടയം നാഗമ്പടം സ്റ്റേഡിയത്തിൽ നേടിയിരുന്നു. തൊണ്ണൂറ്റി മൂന്നിലെ രണ്ടാമത്തെ മത്സരം നടന്നത് കേരളവും ആന്ധ്രയും തമ്മിലായിരുന്നു. ആ മത്സരം കേരളം ജയിക്കുകയും ചെയ്തു. അതുതന്നെയായിരുന്നു ഈ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന അവസാനത്തെ രഞ്ജി ട്രോഫി മത്സരം. അതിനുശേഷം പിന്നീട് ഇവിടെ രഞ്ജി ട്രോഫി മത്സരങ്ങളൊന്നും നടന്നിട്ടില്ല. ഇതുകൂടാതെ തന്നെ നമ്മുടെ സ്വന്തം ജില്ലയായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുള്ള പബ്ലിക് സ്റ്റേഡിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹൈദരാബാദിനെതിരെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ തമിഴ്നാടിനെതിരെയും രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് നടന്ന മത്സരങ്ങളിലും നമ്മുടെ ഈ I P എല്ലിലൊക്കെ അമ്പയറായിട്ടുള്ള അനന്തപത്മനാഭൻ തന്നെയായിരുന്നു ബോളിങ്ങിൽ കേരളത്തിന് വേണ്ടിയിട്ട് മികച്ച പ്രകടനങ്ങൾ നടത്തിയിരുന്നത്. ഈ കാണുന്നതാണ് ഒരുപാട് രഞ്ജി ട്രോഫി മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ള നമ്മുടെ പാലക്കാട്ടെ കോട്ട മൈതാനം. പണ്ട് രാജാവിന്റെ കാലത്ത്, അതായത് പാലക്കാട് കോട്ടയുടെ പുറത്ത് ആനകളെയും കുതിരകളെയൊക്കെ കൊണ്ട് നിർത്തിയിരുന്നൊരു ഗ്രൗണ്ടായിരുന്നു ഇത്. പിന്നീട് അത് കായിക മേഖലയ്ക്ക് കൊടുക്കുകയായിരുന്നു. അതായത് ക്രിക്കറ്റ്, ഫുട്ബോൾ ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടായിട്ട് മാറുകയായിരുന്നു. എന്തായാലും രഞ്ജി ട്രോഫി മത്സരത്തിൽ നമ്മുടെ കേരളത്തിലെ രഞ്ജി ട്രോഫി മത്സരങ്ങൾക്ക് ഒരുപാട് വേദിയായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറായിട്ടുള്ള സുരേഷ് റെയ്ന, അതുപോലെ തന്നെ ശ്രീശാന്ത്, ഇവരെല്ലാം ഒരുപാട് മത്സരങ്ങൾ ഇവിടെ ഈ കോട്ട മൈതാനത്ത് കളിച്ചിട്ടുണ്ട്. പാലക്കാട് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഒരുപാട് രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടന്ന വേദികളുണ്ട്. അതിൽ പലതും ഇന്ന് ഉപയോഗശൂന്യമായിട്ട് തന്നെ കിടപ്പുണ്ട്. എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടന്നിട്ടുള്ള ഗ്രൗണ്ടുകളെ പറ്റി കൂടി നമുക്ക് പറയാം. എന്തായാലും ഇനി നമുക്ക് ഒരിക്കലും ഈ കാണുന്ന നമ്മൾ ഈ കാണിച്ച ഗ്രൗണ്ടുകളിലൊന്നും ഇനി ഒരിക്കലും രഞ്ജി ട്രോഫി മത്സരങ്ങൾ വരാൻ ഒരു ചാൻസും നമ്മൾ കാണുന്നില്ല. കാരണം ഇപ്പോൾ ഗ്രൗണ്ടുകളുടെയൊക്കെ അവസ്ഥ ഏകദേശം വളരെ മോശമായിട്ട് തന്നെയാണ്. എന്തായാലും രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടന്ന കേരളത്തിലെ മറ്റ് ഗ്രൗണ്ടുകളെ പറ്റിയുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.